Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തുടനീളമുള്ള കർഷകരെ സാമ്പത്തികമായി സഹായിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. പദ്ധതിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്തുൾപ്പെടെയുള്ള രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് ഗഡുക്കളായി ആറായിരം രൂപ പ്രതിവർഷം വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി. നിലവിൽ പതിനെട്ട് ഗഡുക്കളിലൂടെ മുപ്പത്തി ആറായിരം രൂപ കർഷകർക്കായി സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി പത്തൊമ്പതാം ഗഡുവിന്റെ വിതരണത്തിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. പത്തൊമ്പതാം ഗഡു വിതരണത്തിനുള്ള കാലാവധി ഡിസംബർ മാസത്തോടെ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡു ഫെബ്രുവരി മാസത്തോടെയായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മാത്രമല്ല, വരാനിരിക്കുന്ന യൂണിയൻ ബജറ്റിൽ ഈ പി എം കിസാന്റെ ആനുകൂല്യ പരിധി ഉയർത്തുമെന്നും റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. മൂന്ന് ഗഡുക്കളിലൂടെ രണ്ടായിരം രൂപ വീതം ഒരു വർഷം ആറായിരം രൂപയാണ് നിലവിൽ പി എം കിസാൻ നിധിയിലൂടെ ലഭിക്കുന്നത്. ഇത് നാല് ഗഡുവാക്കി ഉയർത്തി രണ്ടായിരം രൂപ വീതം മൊത്തത്തിൽ എണ്ണായിരം രൂപ വീതം പ്രതിവർഷം ലഭിക്കുന്ന തരത്തിലേക്ക് ഈ തുക വർദ്ധിപ്പിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ എത്തുന്നുണ്ട്. ഇനി പദ്ധതിയിലേക്ക് ഇതുവരെ ചേരാത്തവർക്കും അപേക്ഷ വെച്ച് അംഗമാകുവാൻ സാധിക്കും. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ കരം അടിച്ച രസീതുണ്ടെങ്കിൽ, ഇപ്പോഴും അതേ പേരിൽ തന്നെയാണ് കരം അടക്കുന്നതെങ്കിൽ അപേക്ഷ വയ്ക്കാം. രണ്ടായിരത്തി പതിനെട്ട് അല്ലെങ്കിൽ പത്തൊമ്പതിനൊക്കെ ശേഷമാണ് ഭൂമി വാങ്ങി കരം അടക്കാൻ തുടങ്ങിയതെങ്കിൽ അവർക്ക് നിലവിൽ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് അംഗമാകുവാൻ സാധിക്കില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആനുകൂല്യത്തിന് പുറമെ കിസാൻ ക്രെഡിറ്റ് വായ്പയും കർഷകർക്ക് ലഭിക്കും. കിസാൻ ക്രെഡിറ്റ് വായ്പ അഥവാ കെ സി സി വായ്പയുടെ പരിധി ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. ഈടൊന്നും നൽകാതെ തന്നെ ഇനി രണ്ട് ലക്ഷം രൂപ വരെ കെ സി സി വായ്പയായി ലഭിക്കും. ഈട് നൽകുവാനുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ നിങ്ങൾക്ക് വായ്പയായി ലഭിക്കും. കൃഷിയും കൃഷിസ്ഥലത്തിന്റെ വിസ്തൃതിയും ആശ്രയിച്ചായിരിക്കും വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. മാത്രമല്ല, സിബിൽ സ്കോറും പരിശോധിക്കും. ഇത്തരത്തിൽ സിബിൽ സ്കോറിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലാത്തവർക്കൊക്കെ അപേക്ഷ വെച്ച് ഈ ആനുകൂല്യം വാങ്ങാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതലാണ് ഈ ഉയർത്തിയ വായ്പാ പരിധിയായ രണ്ട് ലക്ഷം രൂപ വീതം ലഭിക്കുക. ബന്ധപ്പെട്ട രേഖകളോടൊപ്പം അപേക്ഷ വെച്ചാൽ രണ്ട് ആഴ്ചയോടെ തന്നെ ലോൺ അപ്രൂവ് ആകുന്നതായിരിക്കും. ഇത് നിങ്ങളുടെ ആവശ്യാനുസരണം പിൻവലിക്കാം. പലിശ സബ്സിഡിയും ഇതിൽ ലഭിക്കും. നാല് ശതമാനം മാത്രമാണ് ഈ വായ്പയുടെ പലിശ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.